ഹലോ ഗൈസ്, ട്രാവൽ തോഫിയാണ്. അങ്ങനെ വൈകിട്ടായി കേട്ടോ, ഇപ്പോഴാണ് പുറത്തൊക്കെ ഇറങ്ങുന്നത്. പള്ളിയിൽ പോയായിരുന്നു രാവിലെയൊക്കെ, പിന്നെ ക്യാമറ ഒന്നും എടുത്തില്ല. ഇപ്പോഴും പള്ളിയിലോട്ട് പോവാണ്. പിന്നെ വീഡിയോ നമുക്ക് കാണാം കേട്ടോ എന്തൊക്കെയാണെന്ന്. Open the lift. അങ്ങനെ പള്ളിയിലൊക്കെ പോയി ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. ഇന്നൊരു പരിപാടി ഇല്ലായിരുന്നു, ഫുള്ള് റൂമിൽ തന്നെ ആയിരുന്നു കേട്ടോ.
ഞാൻ ഉറങ്ങാനും സമ്മതിക്കില്ല.
ഉറങ്ങാനും സമ്മതിച്ചിരുന്ന് പറഞ്ഞാൽ ഇപ്പം പന്ത്രണ്ട് മണി ഒരു മണിക്കാണ് കണ്ണുറങ്ങുന്നത്. നമ്മുടെ ഇട്ടേക്കുന്ന ഉടുപ്പും പാൻറ്റൊന്നും പിന്നെ നമ്മൾ പറയുന്നില്ല. എന്റെ സോപ്പ് കൊണ്ട് കളഞ്ഞ്, എന്റെ സോപ്പ് കൊണ്ട് കളഞ്ഞ് ഒരു പ്രശ്നക്കാരനായി വരും, പറഞ്ഞിട്ട് കാര്യമില്ല.
കഴിവാനിട്ടേക്കുവാടേ.
വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ നടക്കുന്നത്. റൂമിൽ പേടിച്ചാണ്. മോയങ്ങോരെ മോയങ്ങോരെ നമ്മൾ നിൽക്കുന്ന വക ഇതാണ് കേട്ടോ. പണിക്കാർ പാവം. അങ്ങനെ പള്ളിയിലൊക്കെ പോയി ബുറാക്കിനെ ആരോ എടുത്ത് ചരിച്ചു വെച്ചാ കേട്ടോ. അവനെടുത്ത് നേരെ വെക്കാൻ വേണ്ടി പോവാണ്. എന്താ എന്റെ Buraq ഇരിക്കുന്നത്? ഓക്കെ, എന്തായാലും ഞാൻ ഒന്ന് റെഡിയാക്കട്ടെ. ഇപ്പോഴാക്കും മോനെ.
ഇത് കാണാൻ പറ്റുന്നില്ല.
തിരിച്ച് തിരിച്ചു വെച്ചു ചേട്ടാന്മാര്,
നിക്ക്, കാണാൻ പറ്റുന്നില്ല. ഇത്
കാണാൻ പറ്റുന്നില്ല.
എണ്ണയും തീർന്നോ?
എന്നാ തീർന്നു,
ഏ
എന്നാ തീർന്നു.
ലേ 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 Travel with Thoufy.
ഇവിടെ ആക്കിയല്ലേ അമ്മച്ചേ മോനെ ഇട്ടില്ലേ?
അങ്ങനെ Set set.
ഇത് ചെയ്ത ആരാണേലും നമ്മള്
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു.
അങ്ങനെ ഇല്ലേ, ചെയ്ത ആരാണേലും ഇനി ചെയ്യാതിരിക്കുക പ്ലീസ്. വണ്ടി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് എന്നെ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് ഒരു പ്രശ്നമില്ല. എന്റെ വണ്ടിക്ക് ആരും ഒന്നും ചെയ്യില്ല.
ആൾ U A rider.
Okay, കൂട്ടുകാരണം മോനെ. അങ്ങനെ ഞങ്ങളുടെ വണ്ടി ഒതുക്കലൊക്കെ കഴിഞ്ഞു. പാവം, ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവാണ്.